ഹായ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിത് രാവിലെ ചായക്ക് കടിയായിട്ട് ഇഡ്ഡലിയായിട്ട് ഉണ്ടാക്കണേ. ഇന്ന് പൊന്നൂന് ലാസ്റ്റ് പരീക്ഷയുള്ള ദിവസമാണ്. അപ്പോൾ പൊന്നൂന് ഇഡ്ഡലിയുടെ മാവ് കണ്ടു കഴിഞ്ഞപ്പോൾ അതേ പൊങ്ങിയിരിക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പം അത് ഇളക്കണമെന്നും പറഞ്ഞുകൊണ്ട് വന്ന് നിൽക്കുക. അവൾക്കും ഇഡ്ഡലി ഉണ്ടാക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഉപ്പിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഞാൻ മാവൊക്കെ അരച്ച് പിറ്റേ ദിവസമാണ് കേട്ടോ ഉപ്പിടല്. ഉപ്പിട്ടിട്ട് അവൾക്ക് മാവിങ്ങനെ ഇതാ, അപ്പോൾ അവൾക്ക് അതിനകത്തിട്ടൊന്ന് പണിയണം, അതിനു വേണ്ടിയാണ് ഞാനപ്പോൾ ഉപ്പിട്ട് കൊടുക്കട്ടെ കേട്ടോ. അതിനകത്തേക്ക് നോക്കിക്കോട്ടോ. ഉപ്പിടട്ടെ. ഇളക്കി. ആ സമയത്ത് ഞാൻ വെള്ളം അടുപ്പത്ത് വയ്ക്കട്ടെ കേട്ടോ. ശരിക്കും ഇളക്കണേ, എല്ലായിടത്തും ഉപ്പ് പിടിക്കണം, അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് ഉപ്പുണ്ടാവില്ല, ഒരു സ്ഥലത്ത് ഉപ്പുണ്ടാവില്ല, കഴിക്കാനൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. കുറച്ച് എണ്ണ തൂത്ത് കൊടുക്കാം കേട്ടോ, പെട്ടെന്ന് വിട്ടു വരാൻ വേണ്ടിയാണേ. എല്ലാവരുടെയും കുട്ടികളുടെ ഒക്കെ എക്സാമൊക്കെ കഴിയാറായിട്ടുണ്ടോ? പരീക്ഷയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? ഒന്നും കുഴപ്പമില്ല കുഴപ്പമില്ല എന്നൊക്കെയാ പറഞ്ഞേക്കുന്നത്. ഒന്ന് ചൂടായിട്ട് ഒഴിക്കുവാണെങ്കിൽ വേഗം വേഗം മാവ് ഇളകി പോരും കേട്ടോ. ഇപ്പൊ മാവൊക്കെ ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. ചമ്മന്തി അരയ്ക്കാനുള്ളതാണ്. ഉള്ളി, പച്ചമുളക്, ചെറിയൊരു പീസ് ഇഞ്ചി ഇത്രയിട്ട് നമുക്ക് ചമ്മന്തി അരയ്ക്കാം. എനിക്ക് ചുമന്ന ചമ്മന്തിനൊക്കെ ഇഷ്ടം പച്ചമുളക് ഇട്ട് അരയ്ക്കുന്നതാണ് കേട്ടോ. ചൂടാ. ആ നോക്കട്ടെ നോക്കട്ടെ. കൈ ആ തുണി എടുത്തോണ്ട്. ഇന്ന് പൊന്നു ഇഡ്ഡലി ഉണ്ടാക്കും. ആ ചൂടായിട്ടുണ്ട്, ഒഴിച്ചോട്ടോ.
ഈശ്വരാ, കറക്റ്റ്
ഈശ്വരാ, കറക്റ്റായിട്ട് തന്നെ വീഴണേ.
ചുറ്റിക്കൊന്നും വേണ്ട. ആ ഒരുപാട് തുളുമ്പി ഒഴിക്കല്ലേ, അത് പൊങ്ങൂലേ. ഒഴിച്ചു ചൂടെ. ആ മതി. പൊന്നുവിൻ്റെ കലാവിരുതാണ്. പിള്ളേരെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. ഇവിടെ ഞാൻ പൊന്നുവിനോട് ഓരോ കാര്യങ്ങൾ ചെയ്യാൻ പറയും കേട്ടോ. അപ്പോഴൊക്കെ പൊന്നു പറയും, എനിക്ക് പണിയെടുക്കാൻ മടിയാമ്മേ, ഞാൻ ജോലിക്കാരെ നിർത്തുന്നേ ഉള്ളേ എന്ന്. ആ എടുത്തു തരാം.
മതി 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 മതി.
മാവും കൂടെ അരയ്ക്കാൻ പഠിക്കണേ.
വേണ്ട, ഞാൻ പോവാ.
എനിക്ക് പണിയെടുക്കണ്ട, എനിക്ക് ജോലിക്കാരെ നിർത്തിയാ മതി. ഇച്ചിരി ഉപ്പിടാട്ടോ ചമ്മന്തിക്ക്. നമ്മൾ ചമ്മന്തിയൊക്കെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിത് കടുക് പൊട്ടിച്ചെടുക്കണം.
അമ്മാ,
ആ
ഞാൻ ഉണ്ടാക്കി ഇഡ്ഡലി ശരിയായി.
ഇനിയിപ്പോ വേഗം
ഞാൻ പണിയെടുത്തില്ലാന്ന് പറയും.
വേഗം പോയി കുളിച്ചോട്ടോ. പൊന്നു കുളിക്കാൻ പോയിട്ടോ. നമുക്ക് വേഗം ചമ്മന്തിക്ക് കടുക് പൊട്ടിക്കാം.
കറിവേപ്പില ഇല്ല. എനിക്ക് ഇവിടെ തൊട്ടടുത്ത ഒരു ഇത്തയാണ്, അവർക്ക് കിട്ടുമ്പോഴേ കൊണ്ടുതരുന്ന കേട്ടോ. അവരിവിടെ തന്നെ വാടകയ്ക്ക് താമസിക്കുന്ന തൊട്ടപ്പുറേ. അവർക്ക് എവിടെന്നേലും കറിവേപ്പിലയൊക്കെ കിട്ടുവാണെങ്കിൽ കൊണ്ടുവന്ന് തരും. അതുകൊണ്ട് ഈ പ്രാവശ്യം ഇല്ല. ഇച്ചിരി കറിവേപ്പില ഉണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. എണ്ണ ചൂടായി, കടുകിടാട്ടോ. ചെറിയ ഉള്ളി, വറ്റൽമുളക്. മുത്ത് എഴുന്നേറ്റിട്ടില്ല കേട്ടോ. എഴുന്നേറ്റാലും മുത്ത് കരയില്ല. അവിടെ നിന്ന് പതിയെ ഇപ്പൊ തന്നെ കട്ടിലേന്ന് ഇറങ്ങി പോകുന്നോണ്ട് ഇവിടെ പടി അടിച്ച് വെച്ചേക്കുന്ന അവിടെ വന്ന് ഇങ്ങനെ നിൽക്കും. നമ്മളെന്തിനേലും തിരിയുമ്പോ മാത്രമേ അവിടെ നിൽക്കുന്ന കാണുള്ളൂ. അതുവരെ കരച്ചിലില്ല. നമ്മളെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ കരയും. ആയിട്ടുണ്ട് കേട്ടോ. കടുക് വേഗം തന്നെ അടച്ചു വെച്ചില്ലെങ്കിൽ കടുക് പൊട്ടിക്കുന്നതിൻ്റെ ആ സ്മെല്ലങ്ങ് പോകും. ഇവിടെ ഇരിക്കട്ടെ. ഞാൻ വെറുതെ പറഞ്ഞതാണ് കേട്ടോ. പൊന്നു വെറുതെ പറഞ്ഞല്ല, പൊന്നു ഇടയ്ക്ക് പറയും ഞാൻ വലുതാവുമ്പോ ജോലിക്കാരെ വെക്കുന്നേ ഉള്ളൂ അമ്മേ, എനിക്ക് പണിയെടുക്കാൻ പറ്റൂല, അങ്ങനെ പൊന്നു പറയാറുണ്ട്. എന്നാൽ പണിയെടുക്കാതൊന്നും ഇരിക്കില്ല കേട്ടോ,
എന്താ പോയേക്ക?
പണിയെടുക്കും. എൻ്റെ കൈ ഓപ്പറേഷനൊക്കെ ചെയ്തിരുന്നപ്പം പൊന്നു തീരെ ചെറുതാ. അപ്പോഴേ എല്ലാ കാര്യങ്ങളും അവള് നമുക്ക് തീരെ വയ്യാന്നറിഞ്ഞാൽ എല്ലാം ചെയ്തോളും.
പിന്നെ ചില സമയത്ത് എല്ലാ പിള്ളേർക്കും ഉള്ളതുപോലെ ഒരു വാശി, എന്നാലും എല്ലാവരെയും പോലെ എനിക്കത് വേണം ഇത് വേണം എന്നുള്ള വാശി പിടുത്തോ അങ്ങനെ വാശി പിടിച്ച് കരയോ അങ്ങനെയൊന്നും ചെയ്യില്ല. നമ്മുടെ അവസ്ഥ അറിഞ്ഞ് നിൽക്കൂട്ടോ. ഇതിനൊക്കെ നേരെ ഓപ്പോസിറ്റാണെന്ന് തോന്നുന്നു മുത്ത്. മുത്തിന് ഭയങ്കര വാശിയാണ്. പിന്നെ പൊന്നുവിനറിയാം, വാശി പിടിച്ചിട്ടുണ്ട് ഇന്നത് വേണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അങ്ങനെ വാശിക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ വാങ്ങിച്ചു കൊടുക്കില്ല. അതേസമയം അത് കിട്ടിയാൽ കൊള്ളായിരുന്നു എന്ന് പറഞ്ഞാൽ പൈസ ഉണ്ടാകുന്ന ഒരു സമയത്ത് എപ്പോഴെങ്കിലും ഞാനത് മറന്നു പോലും ഓർത്ത് വെച്ചത് ചെയ്തു കൊടുക്കൂട്ടോ. അതാണ് എൻ്റെ ഒരു രീതി. നമുക്ക് അടുത്ത ട്രിപ്പ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ആദ്യം ചെറുത് വരും. കുഞ്ഞു കുളിക്കാൻ പോയി. രാവിലെ തന്നെ മേല് കഴുകിയിട്ടാണ് പോവുള്ളൂ. തല നനയ്ക്കില്ല, മുടി കെട്ടാൻ പറ്റില്ലല്ലോ. അവളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്യും. ഞാൻ എല്ലാം ഒരുവിധം കാര്യങ്ങളൊക്കെ അവളെ കൊണ്ട് തന്നെ ചെയ്യിക്കാൻ നോക്കൂട്ടോ, സ്വന്തം കാര്യങ്ങൾ. തുണി കഴുകൽ മാത്രമാണ് പുള്ളിക്കാരിക്ക് എത്ര പറഞ്ഞാലും അത്ര വശമില്ലാത്തത്. എന്നാലും ഈ പ്രാവശ്യമൊക്കെ ഞാൻ യൂണിഫോം അവന് സ്വന്തം ഡ്രസ്സ് അത്യാവശ്യം ഒന്ന് ചെയ്യാൻ 2-3 പ്രാവശ്യം ഞാൻ കാണിച്ചു കൊടുത്തു. കാരണം എപ്പോഴും ഇപ്പം നമ്മൾ ഒപ്പം ഉണ്ടാവണമെന്നൊന്നുമില്ല, മനുഷ്യനല്ലേ. ചില ആളുകളുണ്ട് വലിയ ഡിമാൻഡ് പോലെ പറയും, വലിയ എന്താ എൻ്റെ മകളെ കൊണ്ടോ അല്ലെ എൻ്റെ മകനെ കൊണ്ട് ഞാനൊന്നും ചെയ്യിക്കില്ല, എൻ്റെ ആൺകുട്ടിയാണ്, അപ്പം ജോലി അങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല. ആണായാലും പെണ്ണായാലും നമ്മുടെ സ്വന്തം കാര്യങ്ങൾ ചെയ്യാൻ എപ്പോഴും മക്കളെ പഠിപ്പിക്കണം എന്നുള്ളതാണ്. അത് ദോഷം ഒരിക്കലും വരത്തില്ല, ഗുണമേ ഉണ്ടാവുള്ളൂ. പിള്ളേർക്ക് ആദ്യമൊക്കെ മടിയുണ്ടാവും, പക്ഷെ എപ്പോഴെങ്കിലും നമ്മളെ അവരുടെ അടുത്തില്ലാതിരിക്കുന്ന സമയത്ത് അത് അവർക്കൊരു അനുഗ്രഹമായിട്ട് വരും. കാരണം അറിയില്ല എന്ന് പറയുമ്പോണ്ടല്ലോ, അതുവരെ നമ്മുടെ അടുത്ത് ഇങ്ങനെ പറയും, ആ അങ്ങനെ ചെയ്യില്ലായിരുന്നു എന്ന് പറഞ്ഞവർ പോലും പറയും ഇതൊന്നും പഠിപ്പിച്ചിട്ടില്ലേ എന്ന് ചോദിക്കും. പൊന്നു അത്യാവശ്യം ചായ തിളപ്പിക്കുക, പാൽ ചായ വയ്ക്കുകയോ കട്ടൻ ചായ തിളപ്പിക്കുക, മുട്ട ഓംലേറ്റ് ഉണ്ടാക്കുക, അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞാൻ ചെയ്യിക്കാറുണ്ട്. ചെയ്യുകയും ചെയ്യും കേട്ടോ.
കാരണം പെൺകുട്ടിയാണേലും ആൺകുട്ടിയാണേലും സ്വന്തം കാര്യങ്ങൾ നമുക്ക് ഒരു നേരം ഇപ്പം നമ്മളില്ലെങ്കിലും ഭക്ഷണം ഉണ്ടാക്കി കഴിക്കാനൊക്കെ പഠിക്കണം. അവൾക്കെല്ലാം ചെയ്യണം എന്നൊക്കെയുണ്ട്. പിന്നെ ചെയ്തിട്ട് അത് തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ ഞാൻ ചീത്ത പറയുമോ എന്നുള്ളൊരു പേടിയുണ്ട്. ഞാൻ പെട്ടെന്ന് ദേഷ്യം വരും. എന്നാൽ ചില സമയത്ത് നമ്മുടെ മൈൻഡ് അനുസരിച്ചിരിക്കും. ഇടയ്ക്കൊക്കെ ഇപ്പോഴൊക്കെ മുത്തും കൂടി ഉണ്ടായി കഴിഞ്ഞപ്പോൾ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. ഇത്തിരി മുൻശുണ്ടി കൂടുതലാണ്. അത് മാറ്റിയില്ലെങ്കിൽ മാറ്റാൻ ഞാൻ ശ്രമിക്കാറുണ്ട്. കാരണം മക്കൾക്കൊക്കെ അത് ബുദ്ധിമുട്ടായിട്ട് വരും. പൊന്നു പിന്നെ എല്ലാ അവസ്ഥയിലും പൊന്നുവിന് എന്നെ മനസ്സിലാക്കാൻ പറ്റും. അത് എൻ്റെ ഒരു വലിയൊരു ഗുണമാണ്. പെട്ടെന്ന് പെട്ടെന്ന് എൻ്റെ സ്വഭാവം അവൾക്ക് മനസ്സിലാക്കിയെടുക്കും. അങ്ങനെയുള്ള മക്കളെ കിട്ടുന്ന ഒരു ഭാഗ്യമല്ലേ. കുളിക്കാൻ പോയൊക്കെ അല്ലേ ഞാൻ ഒന്നും പറയില്ല. അപ്പം അതാവട്ടെ കേട്ടോ. ഈ സമയത്തെ ഞാൻ വാഷിംഗ് മെഷീനിൽ തുണി ഇട്ടിട്ടുണ്ടാവുന്ന പിഴിഞ്ഞെടുക്കണം. മുട്ട എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ. മോൻ പറഞ്ഞു ഹായ്. മുത്ത എഴുന്നേറ്റ് വന്നിച്ചുവാണ്. ഞങ്ങള് ചായ കുടിച്ചും. കുഞ്ഞേച്ചി കുളി കഴിഞ്ഞ് വന്നിട്ട് എഴുന്നേറ്റ് കിടക്കുക കേട്ടോ. ഒരു ഹായ് പറഞ്ഞു ടാറ്റ കൊടുത്തത്. അവിടെ കുഞ്ഞേച്ചിക്കല്ല, മുത്ത ഇവിടെ പൊന്നു ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇഡലിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ കുടിവെള്ളം വെക്കാൻ പോവാ. കുടിക്കാൻ വെള്ളം തിളപ്പിച്ചാണ് കുടിക്കണത്. തുണി കഴുകി വെച്ചു, ഇനി അത് വിരിക്കാൻ പോണം പൊന്നു പോകുന്നതിന് മുമ്പ്. പൊന്നിന് കഴിക്കാനുള്ളത് എടുത്തിട്ട് വേണം. പിന്നെ വേറെന്താ, ഉച്ചക്കത്തേക്ക് ഇന്ന് നമുക്ക് പച്ചക്കായ ഉള്ളിയും മുളകൊക്കെ ചതച്ചിട്ട് ഒലത്തൂല്ലേ. നിങ്ങളങ്ങനെ ചെയ്യാറുണ്ടോയെന്ന് എനിക്കറിയില്ല. ഇന്ന് അത് അങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിരിക്കുക കേട്ടോ. പിന്നെ ഒരു നൈറ്റി വെട്ടാനിരിക്കുന്നുണ്ട്. അതൊക്കെയാണ് ഇന്നത്തെ ജോലി.
പൊന്നു കഴിച്ചോട്ടോ. വേണ്ട ഒഴിക്കണോ?
ആ.
ആവശ്യമുള്ളിടത്ത് കഴിച്ചോ. ഞാൻ തുണി വിരിച്ചിട്ട് ഓടി തരാം കേട്ടോ.
അപ്പം ഞങ്ങൾ കഴിക്കാൻ പോവാട്ടോ. അമ്മ ഉണ്ടാക്കുന്ന ഇഡ്ഡലിയുണ്ടല്ലോ, പഞ്ഞി പോലെ ഇരിക്കണം. എന്തോരം കഴിച്ചാലും വയറിറയില്ല. ബാക്കി പിള്ളേരൊക്കെ എന്ത് കട്ടിയാന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഇവിടെ എന്ത് പഞ്ഞി പോലെ ഇരിക്കണേന്ന് ചോദിക്കണം. വിശപ്പ് കയറൂല അമ്മ ഉണ്ടാക്കണ കഴിച്ചാൽ. ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.